ട്രിപ്പിൾ ഓം ശാന്തി. സ്റ്റോറേജ് വലിയ റിസ്ക്കാണ്. ഞാൻ ഫോൺ മാറ്റണം. ഫോൺ മാറ്റുമ്പോൾ കുറച്ചും കൂടെ നല്ല തന്നെ മേടിച്ചു. ഇത് ഞാൻ ഈ 10 മിനിറ്റ് 15 മിനിറ്റിന്റെ ഒക്കെ വീഡിയോസ് കുറേശ്ശെ കുറേശ്ശെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വരുമ്പോഴേക്കും ഫോണ് പറയും ടു ഡാമേജ് എന്ന് പറഞ്ഞിട്ട്. സംഭവം എനിക്ക് കുറേ സംഭവങ്ങൾ ഒഴിവാക്കാൻ അങ്ങോട്ട് തോന്നണില്ല. അതുകൊണ്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ഫോണിലുണ്ട്. എന്നിട്ട് ഞാനത് മെമ്മറി കാർഡിലേക്ക് മാറ്റി. പക്ഷെ എന്നാലും ഈ വീഡിയോ എടുത്ത് ഇത് അപ്ലോഡ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഡിലീറ്റ് ചെയ്യുമ്പോഴും പ്രശ്നമുണ്ട്. ഡിലീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ബാക്കി യൂട്യൂബ് ചെയ്യട്ടെ വെച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഒരു ഭാഗത്ത് പോയി കിടക്കും, റീസൈക്കിൾ ബിൻ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, നമ്മുടെ അവസ്ഥ സനാതന ധർമ്മത്തിൽ ഉണ്ടായിരുന്ന നമ്മൾ ഇപ്പോൾ യോഗം ചെയ്ത് ധാരണ ചെയ്ത് എന്തൊക്കെ ചെയ്താലും കയറാൻ പറ്റുന്നില്ല, കയറാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ വേറൊരു രസം പറഞ്ഞു, ഞാൻ എന്തായാലും ഒന്നേ ഒന്നിലേക്കില്ല, ഒന്നേ ഒന്നിലേക്ക് വരാൻ താല്പര്യമില്ലായിട്ടല്ല, പക്ഷെ എൻ്റെ തന്നെ ചില അസുഖം കാണുമ്പോഴേ, ചില ചില അസുഖങ്ങൾ ചെറുതൊക്കെയാണ്, ചെറുതാണെന്ന് വെച്ചാൽ ചെറുതാണെന്ന്, വലുതാണെന്ന് വെച്ചാൽ വലുതാണ്. അപ്പൊ നമ്മുടെ മൈൻഡിന്റെ ചില അസുഖങ്ങൾ കാണുമ്പോൾ ഇടയ്ക്ക് എനിക്ക് തോന്നും ബാബ പറഞ്ഞ കാര്യമാണ്, അപ്പൊ ആകാശത്തോളം ഉയർന്ന ഇടയ്ക്ക് ചളി, പക്കാ ചളി, പിന്നെ വജ്രല്ലേ ബാബ തീർത്തോളും, പേടിക്കണ്ട മക്കളെ, അസുഖം ക്ലിയർ ആയിക്കോളും എന്നാണ് ബാബ പറഞ്ഞിട്ടുള്ളത്. യോഗം ചെയ്യൂ. ഞാൻ ചിലപ്പോൾ യോഗം ചെയ്യാതിരിക്കും കൂടില്ല. 6 to 7 വൈകിട്ട് യോഗം ചെയ്യൂ, രാവിലെ 4 to 4:45 യോഗം ചെയ്യൂ, ബാക്കി നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യൂ, ട്രാഫിക് കൺട്രോൾ ചെയ്യൂ. ട്രാഫിക് കൺട്രോൾ ചെയ്യൂ എന്ന് ബാബ ഒരു മുരളിയിലും പറഞ്ഞായിട്ട് ഞാൻ കേട്ടില്ലേ. ട്രാഫിക് കൺട്രോളൊക്കെ നമ്മൾ ഉണ്ടാക്കിയില്ല ബാക്കിയുള്ളവർ. അപ്പോൾ ബാബ പറഞ്ഞ കുറേ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് BKSലുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളവർ പറഞ്ഞു 108, ആ 16,108 ഇവരും പിന്നെ 9 ലക്ഷം പേര്, അവരൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങൾ പല രീതിയിലും പല വിധത്തിലുണ്ട്. ഗുൽസാർ ദാദി, പിന്നെ പ്രിയങ്കരിയായ ഗുൽസാർ ദാദി, മൻമോഹിനി ദീദി, മറ്റു ബാക്കിയുള്ള ദീദിമാർ, ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 108, 16,108 ആ ലെവലിൽ വരും കേട്ടോ. അപ്പൊ ഈ ഇവിടെ പോസ്റ്റിൽ, അതായത് ചുമരിൽ എത്ര പേര് 16,108 ആയോ എന്ന് എനിക്കറിയില്ല. ബ്രഹ്മ ബാബ, മമ്മ കാണാം കുറെ ഹിസ്റ്ററി ഹാളിൽ പോയി കഴിഞ്ഞാൽ കുറെ പേരുടെ ഫോട്ടോ കാണാം. പക്ഷെ 16,108 പേരായോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇനി തിട്ടപ്പെട്ടിട്ടില്ല. അവര് ഈ 16,108 പേര് ഇവരൊക്കെ വീണ്ടും റീബർത്ത് എടുത്തിട്ട് അവരൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ അവിടെ എന്തെങ്കിലും തീരാത്തതുണ്ടെങ്കിൽ വരും, തീർന്നതുണ്ടെങ്കിൽ അവർ വേറെ സ്ഥലത്ത് പോയിട്ട് വളരെ സൈലൻ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. ബ്രഹ്മകുമാരീസിൽ കണക്ക് തീർന്നിട്ടില്ലെങ്കിൽ അവർ വരും, ബ്രഹ്മകുമാരീസിൽ വീണ്ടും വരും, ക്ലാസ് കേൾക്കും, കാര്യങ്ങൾ. അപ്പോൾ ബാബ തന്നെ പറഞ്ഞിട്ടില്ലേ, ചിലപ്പോൾ കുറേ ജന്മങ്ങൾ എടുക്കേണ്ടി വരും മക്കളെ, വേണ്ടി വരും. ഈ അസുഖം മാറ്റൽ വലിയ പാടാണ്. ഹോ, ചെറിയ പണിയൊന്നല്ല അസുഖം മാറ്റൽ. യോഗവും കാര്യങ്ങളൊക്കെ കണ്ട് ചെയ്യുമ്പോൾ അസുഖം ഒന്നാകെ പുറത്തേക്ക് വരും. ആയുർവേദ മരുന്ന് കുടിക്കുന്ന പോലെയാണ്. പക്ഷെ ആയുർവേദ മരുന്നിനെ പറ്റിയിട്ടല്ല ബാബ ഒന്ന് രണ്ട് മുരളിയിലായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളത്. പ്രകൃതി ചികിത്സ, പ്രകൃതി ചികിത്സയെ പറ്റിയിട്ട് ബാബ പ്രതിപാദിച്ചിട്ടുണ്ട്. ആയുർവേദം കഴിക്കുമ്പം അസുഖം പുറത്തേക്ക് വരുന്നൊക്കെ ഉള്ളത് ബാക്കിയുള്ളവർ പറഞ്ഞതാണ്. പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞ ചികിത്സ ബാബ പ്രത്യേകം പറയുന്നുണ്ട്. രണ്ട് മുരളിയിലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല നല്ല പ്രകൃതി ചികിത്സകരെ കണ്ടു കേട്ടോ എന്നൊരു വരിയും കണ്ടു. മക്കളെ, നിങ്ങളെ ഒരുപാട് പോലും അവശേഷിപ്പിക്കാത്ത നല്ല ബെസ്റ്റ് പ്രകൃതി ചികിത്സയാണ് ഞാൻ ചെയ്യിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വരി ഞാൻ കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് പല സമയങ്ങളായിട്ടും സമയം ചെലവഴിക്കാൻ പറ്റാത്തത് കൊണ്ടും അതിനോടുള്ളൊരു ഇഷ്ടം പോയത് കൊണ്ടും ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ മുരളി പോലും വായിക്കാറില്ല. വായിക്കൽ മാത്രമാണ്, വായിക്കാതിരുന്ന് ചിന്തിക്കുക അങ്ങനെയുള്ള പരിപാടി മാത്രമാണ്. മുരളി കേൾക്കണ പരിപാടി പിന്നെ ആദ്യമേ ഇല്ല. ഇതെന്താന്ന് വെച്ചാൽ ഇതിങ്ങനെ ഈ 16,108 പേരും പറയുമ്പോൾ അതിങ്ങനെ കൈമാറി കൈമാറി വന്ന സംഭവമൊക്കെ ആകുമ്പോൾ എനിക്കങ്ങോട്ട് ലയിക്കുന്നില്ല. ഞാൻ എവിടെയാണ് കിടക്കണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ലയിക്കണ്ടേ മുരളി? എന്തിനാണ് മുരളി? ജ്ഞാനം ആധാരമാക്കി യോഗം ചെയ്ത് ധാരണ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുരളി. അപ്പൊ എനിക്ക് ധാരണ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അതിന് കിട്ടുന്നില്ലാത്തത് കൊണ്ടായിരിക്കാം. കാരണം വേറെയും കുറേ സംഭവങ്ങൾ ഇപ്പോൾ എനിക്ക് ആവശ്യമായത് കൊണ്ടായിരിക്കാം എനിക്കിപ്പോൾ മുരളീനോട് വലിയൊരു താല്പര്യമില്ല. മുരളീധരനെ വേണം എന്ന് കരുതി മുരളീധരനെ നമുക്ക് സദാ ഒട്ടിക്കാൻ പറ്റുമോ? പറ്റും, പറ്റും. ബാബ അതാണ് പറഞ്ഞത്, നിങ്ങൾ സദാ എന്നെ കൂടെ വെക്കൂ, നിങ്ങളുടെ അസുഖം ഞാൻ മാറ്റിത്തരാം. അസുഖമുണ്ട്, ബാബയോട് നമ്മൾ എപ്പോഴും തുറന്ന് തുറന്ന് പറയണം, ബാബാ സിനിമ കാണുന്ന ഒരു അസുഖം എനിക്കുണ്ട്, അത് പിന്നെ അല്ലു അർജുൻ്റെ ഒരു പടം വന്നു, അത് പിന്നെ അത് പോയി കണ്ടു. ബാഹുബലി വന്നു, അത് പോയി കണ്ടു. ലാലേട്ടൻ്റെ ദൃശ്യം ഫസ്റ്റും സെക്കൻഡും ഒക്കെ വന്നു. അപ്പൊ സത്യവും നിങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുവരണേ. മക്കളെ, സിനിമ കാണുന്നത് നിർത്തൂ, നോവൽ വായിക്കുന്നത് നിർത്തൂ. ബാബ മുരളിയിൽ പറഞ്ഞിട്ടുള്ള വാക്കാട്ടോ. ഇതൊക്കെയാണ് ഞാൻ ചെറുത് ചെറുതേ വായിക്കുക. ഇടയ്ക്കൊക്കെ ഒരു ഇതിനിങ്ങനെ ഉണ്ട് വായിക്കുമ്പോൾ മനസ്സിലാക്കുന്ന സംഭവമാണ്. ശ്രീമതം കടുപ്പിക്കൂ, ഇത് കടുപ്പിക്കും തോറും സ്പീഡിൽ ദിവ്യബുദ്ധി തെളിയും. വേറെ പ്രശ്നമൊന്നുമില്ല, വേറൊന്നുമില്ല. പെട്ടെന്ന് അങ്ങോട്ട് നേരെ ലക്ഷ്മി നാരായണൻ ആവുമൊന്നുമില്ല, ആരും ആവില്ല, ആരും ആവില്ല. അങ്ങനെ ആവുകയാണെങ്കിൽ പാലക്കാട് SJBയിലെ മീന സിസ്റ്റർ എത്ര കാലായി, ജയന്തി ദീദി എത്ര കാലായി, ശിവാനി സിസ്റ്റർ എത്ര കാലായി, ഇത് ലക്ഷ്മി നാരായണൻ ആവാത്തത്? ചിന്തിക്കണം. പെട്ടെന്ന് ആരും ലക്ഷ്മി നാരായണനൊന്നാവില്ല. അസുഖം മാറണം, കംപ്ലീറ്റ് ആയിട്ട് മാറണം. ശിവാനി ദീദി 16,108-ലുള്ളത് തന്നെയാണ്. ജയന്തി ദീദി 16,108-ലുള്ളത് തന്നെയാണ്. മീന സിസ്റ്റർ 16,108-ലുള്ളത് തന്നെയാണ് ആയിരിക്കും. പിന്നെ കുറെ പേരുണ്ടല്ലോ. അങ്ങനെ എണ്ണം എടുക്കണം. ഞാനെവിടെ കിടക്കുന്നു, ഞാനെവിടെ കിടക്കുന്നു. 9 ലക്ഷത്തിൽ വരണ്ടേ ചുരുങ്ങിയത്? ചുരുങ്ങിയത് 9 ലക്ഷത്തിൽ വരണ്ടേ? അതിനാണല്ലോ ഈ കഠിനമായ പരിശ്രമം. ഈ കാണുന്ന 5 പേരുണ്ട്. അവരെവിടെ നിന്നൊക്കെയുള്ള ആൾക്കാരാണെന്നറിയില്ല. എന്നൊരു വ്യക്തി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കാനഡയിൽ. ഹീസ് എലോൺ, തനിച്ചാണ് ആ വ്യക്തി. പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല കാരണം എൻ്റെ വാട്സപ്പിന് പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് ആ വ്യക്തിനായിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ എനിക്കും പറ്റിയിട്ടില്ല. ആ വ്യക്തി ഇത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ബട്ട് പാലക്കാടുള്ള വ്യക്തിയാണ്. സ്റ്റിൽ അദ്ദേഹം ആയിത്തീരും എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. കാരണം എന്താ വെച്ചാൽ അത് ഓരോരോ സംഭാഷണങ്ങളാണ്, ചില ചില സംഭാഷണങ്ങൾ അതിലൂടെ നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും. ഈ ഉരച്ചു നോക്കലും തിരിച്ചറിയലും ബാബ പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ നമുക്കിങ്ങനെ ഓരോരുത്തരെ അറിയാൻ പറ്റും. ഓരോരുത്തരെ എവിടെത്തും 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 വിളിച്ചു പറയും, വിളിച്ചു പറയും. ബാബയുടെ കുട്ടികൾ പണ്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏയ് നിങ്ങൾ സത്യത്തിലേക്കൊന്നും വരില്ല, ത്രേതായുഗത്തിലേക്ക് പോവുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞ് നല്ല നല്ല യോഗി യോഗിനികളുണ്ടായിരുന്നു ബ്രഹ്മകുമാരീസ് തുടങ്ങിയ സമയത്ത്.
അങ്ങനെയുള്ളവര് എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും അവർ ത്രേതായുഗത്തിലേക്കേ പോവുള്ളൂ. കാരണം അത് കറക്റ്റ് ദിവ്യബുദ്ധിയിലൂടെ ചില കുട്ടികൾക്ക് ഇത് കാണിച്ചു കൊടുക്കും. കുട്ടി മനസ്സല്ലേ, അവരതങ്ങ് പറഞ്ഞതാണ്. പക്ഷെ അത് കേട്ട വ്യക്തികളുണ്ടല്ലോ, അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റാതെ അവർ നെഗറ്റീവ് സങ്കല്പടിക്കും. നീ ആരാ എൻ്റെ പാർട്ടി തീരുമാനിക്കാൻ? നിന്റെ അടുത്താണല്ലോ ബാബയുടെ താക്കോല്. അങ്ങനെയൊക്കെ ചിന്തിക്കും ചിലർ. ട്രിപ്പിൾ ഓം ശാന്തി.